ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ, നമുക്ക് ഒരു ഫ്രൂട്ട് പോലും തരില്ല എന്നുള്ള മട്ടിലാണ് പക്ഷികൾ ഇത് കൊത്തിക്കൊണ്ട് പോകുന്നത്.
ഇത് നമ്മുടെ redcurrant ആണ്. ഇത് ഇതിൻ്റെ അടിഭാഗത്തേക്കുള്ളതാണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ. പക്ഷെ ഇതിൻ്റെ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിറച്ചുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. പ്രാവശ്യം നന്നായിട്ട് തന്നെ കാ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്ന് ചുമന്ന് കാണുമ്പോഴത്തേക്കും പക്ഷികളെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഫുള്ള് പക്ഷികൾ കൊണ്ടുപോകുന്ന നോക്കിയേ, ഇത് ഫുള്ള് ഇവിടെയൊക്കെ ഒന്ന് ആകാൻ പോലും സമ്മതിക്കുന്നില്ല. ചുമന്ന് കിടക്കുമ്പോഴത്തേക്കും ഇതാ കൊത്തിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുക. ഇത് കണ്ടോ, ഇതിലൊന്നും ഇനി ബാക്കി ഒരെണ്ണമാണ് നിൽക്കുന്നത്. ഫുള്ള് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് അങ്ങനെ പക്ഷികളിൽ നിന്ന് കുറച്ചെങ്കിലും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇനി നെറ്റിട്ടാലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ നെറ്റിടാൻ തീരുമാനിച്ചു. നമുക്ക് ഇച്ചിരിയെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ നെറ്റിട്ടേ പറ്റൂ. അതുകൊണ്ട് ഇതാ നേരത്തെ ഉപയോഗിച്ചിട്ട് വെച്ചിരുന്ന നെറ്റാ കേട്ടോ. എന്തായാലും ഇത് കുറച്ചൊന്ന് മൂടിയിട്ട് നമുക്കും കുറച്ച് വേണമല്ലോ. ഇതിനത്ര നെറ്റിടുക പറയുന്നത് അത്ര എളുപ്പപ്പണിയൊന്നുമല്ല, എങ്കിലും നമുക്ക് കുറച്ച് കിട്ടണമല്ലോ. ഇവിടെ അങ്ങ് കൊളുത്തി വെക്കാം. ഇതൊരു ആണിയൊക്കെ ഉണ്ട്, അത് സൗകര്യമായി. അത് ഇരിക്കുമോ എനിക്കറിയില്ല, ഇത് കീറി പോരത്തേ ഉള്ളൂ. നമുക്ക് ഇവിടെ ഇങ്ങനെ കുറച്ചൊന്ന് കെട്ടി വെക്കാം. എൻ്റെ പക്ഷി വന്നിരിക്കുമ്പോ നിലത്തൂടെയും അത് ബാക്കി ഇരിക്കുന്നിടത്തൊന്ന് പൊഴിപ്പിച്ച് കളയും. നമ്മൾ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോഴേ അവര് നമ്മളെയും കൊണ്ട് ചെയ്യിപ്പിച്ച് അടങ്ങും. നമ്മൾ എന്നാ ചെയ്യാനാ, കൊറേയൊക്കെ കഴിച്ചോട്ടേന്നുണ്ട്. അപ്പൊ ഒട്ടും തരില്ലെന്ന് വെച്ചെന്നാ കുറച്ചൊക്കെ നമുക്കും വേണ്ടേ. ഇനി ഇതിന്റെ ഇടയ്ക്കൂടെയൊക്കെ കേറുമായിരിക്കും, നോക്കാം. ഇനിയുള്ളതെങ്കിലും നമുക്കൊന്ന് കിട്ടുമോന്ന് നോക്കാം.
അങ്ങനെ നമ്മള് നമ്മൾക്ക് കുറച്ചെങ്കിലും redcurrant കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ എണ്ണം പഴുക്കാൻ പോലും സമ്മതിക്കില്ല. ആ റെഡ് കളർ അങ്ങോട്ട് വരുമ്പോഴേ പക്ഷികൾ കൊത്തിക്കൊണ്ട് പോവാ. അപ്പൊ പിന്നെ നമ്മൾ കുറച്ചൊക്കെ പക്ഷിക്ക് കൊണ്ടുപോക്കട്ടെ എന്നുണ്ടായിരുന്നു. ഒട്ടും തരികയെന്ന് പറഞ്ഞാല് നമുക്കും കുറച്ചൊക്കെ വേണമല്ലോ. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നട്ടൊക്കെ കൊടുത്തതല്ലേ. അങ്ങനെ നമ്മൾ നെറ്റിട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇടയ്ക്കൂടെ കയറുമോന്ന് എനിക്കറിയില്ല. എല്ലായിടവും ഒന്നും കവറായിട്ടില്ല. നമുക്ക് നോക്കാം.